ഹായ് ഫ്രണ്ട്സ്, പുതിയ മൊബൈലൊക്കെ വാങ്ങി നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് നല്ല സ്പീഡും പെർഫോമൻസും സ്മൂത്തും ഒക്കെ നമുക്ക് എല്ലാവർക്കും ലഭിക്കാറുള്ളതാണ്. പിന്നെ കുറച്ചു കാലം ഉപയോഗിച്ചതിന് ശേഷം പഴയ ആ ഒരു സ്മൂത്തും പെർഫോമൻസും ഒന്നും നമുക്കാർക്കും ആ ഒരു മൊബൈലിൽ ലഭിക്കാറില്ല. പിന്നെ ആ ഒരു മൊബൈൽ ഉപയോഗിക്കാൻ തന്നെ ഒരു സുഖം കാണില്ല. ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? ഞാൻ ഈ കാണിക്കുന്ന 2-3 സെറ്റിംഗ്സുകൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ സാധിക്കും. ഏതാണ് സെറ്റിംഗ്സ്, എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് താഴേക്ക് വരാം. ഓരോ മൊബൈലിലും ഓരോ രൂപത്തിലായിരിക്കും സെറ്റിംഗ്സുകൾ. ഇവിടെ എബൌട്ട് ഫോൺ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ ബിൽഡ് നമ്പർ എന്ന് കാണുന്ന ഭാഗത്ത് തുടരെ തുടരെ 7 പ്രാവശ്യമോ അതിലധികമോ ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ഇവിടെ ചോദിക്കും. കൃത്യമായിട്ട് നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ ഓക്കെ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്ന ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരും. നേരത്തെ നമ്മൾ കണ്ട ബേക്ക് വന്നിട്ട് നേരത്തെ കണ്ട എബൌട്ട് ഫോണിന്റെ തൊട്ട് താഴെയായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ എനേബിൾ ആയി വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി അത് കാണുന്നില്ല എങ്കിൽ ഇവിടെ സെർച്ച് ബാറിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ കിട്ടും. അത് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ ഇത് ഓണായിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാകുക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ലോഗർ ബഫർ സൈസസ്. അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും സെലക്റ്റഡ് ആയിട്ടുണ്ടാകുക. അതിൽ നിന്ന് മാറ്റിയിട്ട് ഏറ്റവും താഴെയുള്ള ഈ ഭാഗത്തേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് വീണ്ടും അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഉറപ്പുവരുത്തുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബേക്ക് വരിക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സിസ്റ്റം ട്രേസിങ്. ദാ ഈ ഒരു ഓപ്ഷൻ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിലൊക്കെ ഏതെങ്കിലും ഭാഗം ഓണിലാണെങ്കിൽ മുകളിൽ മാത്രമാണ് കേട്ടോ, അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ രൂപത്തിലായിരിക്കണം സെറ്റിങ്സുകൾ. ഓക്കെ, അങ്ങനെ ഓഫ് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കാറ്റഗറീസ് എന്ന ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു എനബിൾ ആയിട്ടുള്ള ടിക്ക് മാർക്കുള്ളതെല്ലാം നിങ്ങൾ ഒഴിവാക്കി കൊടുക്കുക. എത്രത്തോളം ഇത് ടിക്ക് മാർക്ക് ഉണ്ട് അതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. ആ ടിക്ക് മാർക്കൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. അതൊന്നും നമുക്ക് ആവശ്യമില്ല. ആവശ്യമുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഒരുപാടുണ്ട്, അതൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിവാക്കുക. ഓക്കെ, ഞാനിപ്പോൾ എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഇതാ എല്ലാം മൊത്തത്തിൽ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഇതാ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഇതാ പവർ എന്ന ഭാഗത്ത് പവർ മാനേജ്മെന്റ് എന്ന ഈ ഒരു ഓപ്ഷൻ, അത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് നോക്കൂ. പഴയ അതേ പെർഫോമൻസിൽ, അതേ സ്പീഡിൽ, അതേ സ്മൂത്തിൽ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മൊബൈലിൻ്റെ പെർഫോമൻസ് ഒക്കെ വളരെയധികം കുറഞ്ഞു എന്ന് പരാതി പറയുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിങ്സ് വളരെയധികം പ്രയോജനം ചെയ്യും. ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.